മക്കളെ, അടിപൊളി ഒരു മസാല ബോണ്ട ഉണ്ടാക്കാം. ഒരു പാത്രത്തില് 1 കപ്പ് കടലമാവ്, അരിപ്പൊടി, മൈദപ്പൊടി, മുളകുപൊടി, ബേക്കിംഗ് പൗഡർ, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കായത്തിന്റെ പൊടിയും പാകത്തിന് ഉപ്പും അങ്ങട്ടിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇഡലിമാവിന്റെ പരുവത്തിൽ കലക്കി അങ്ങട്ട് വെച്ചു. പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ഉടച്ചങ്ങട്ട് വെച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതങ്ങട്ട് ചൂടായപ്പോ വലിയ ജീരകം ഇട്ട് പൊട്ടി വന്നപ്പോ ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും അങ്ങട്ടിട്ട് വാടി വന്നപ്പോ ചെറുതായി അരിഞ്ഞ വലിയുള്ളി, കരിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി വാടി വന്നപ്പോ മുളകുപൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, പാകത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്കി വേവിച്ച് പൊടിച്ച ഉരുളക്കിഴങ്ങും അങ്ങട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി മല്ലിയില ഇട്ട് ഇളക്കി ചൂടാറാൻ ഇറക്കി വെച്ചു. മസാല ഉരുട്ടി മാവില് മുക്കി തളച്ച എണ്ണയിലിട്ട് പൊരിച്ചിഞ്ഞെടുത്തു.